കർക്കിടക മാസമൊക്കെ ആയിട്ട് നമുക്ക് കഞ്ഞിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യമായി കർക്കിടകം ആദ്യമായി. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറച്ച് മരുന്നുകളൊക്കെ എടുക്കാം, പച്ചമരുന്നുകൾ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ കുറച്ച് നിലപ്പരണ്ടയും അതുപോലെ തന്നെ വട്ടക്കുടങ്ങൽ കുടങ്ങലും എടുക്കുന്നുണ്ട്. ആ വട്ടത്തിൽ കാണുന്നതാണ്, ഇച്ചിരി വലുതായിട്ട് കാണുന്നത് വട്ടക്കുടങ്ങലും ചെറുതായിട്ട് കാണുന്നത് നിലപ്പരണ്ടയുമാണ്. പിന്നെ നമുക്ക് മുക്കൂറ്റി എടുക്കാം. ഇപ്പോൾ പൂ മഴയൊക്കെ നന്നായിട്ട് പെയ്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ മുക്കൂറ്റിയൊക്കെ ആണെങ്കിൽ പൂവില്ലാതെ നിൽക്കും. അപ്പോൾ പെട്ടെന്ന് മനസ്സിലാകത്തില്ല, ചെറിയൊരു മഞ്ഞ പൂവുള്ളതാട്ടോ മുക്കൂറ്റി. പിന്നെ ഇതാണെങ്കിൽ കീഴാർനെല്ലിയാണ്. അപ്പോൾ അതിൻ്റെ താഴെയാണെങ്കിൽ ചെറിയ ചെറിയ മുത്ത് മണി പോലെ നിപ്പുണ്ട് ഇലകളുടെയൊക്കെ താഴെ. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ മനസ്സിലാക്കാം. പിന്നെ ഇത് പൂവൻ കുടങ്ങലാണ്, നീലപ്പൂ. പിന്നെ പിന്നെ മുയൽ ചെവിയനും ഏകദേശം ഇതുപോലെയൊക്കെ ഇരിക്കും, പക്ഷെ ഞാനിപ്പോൾ എടുക്കുന്നില്ല, നോക്കിയിട്ടാണെങ്കിൽ കണ്ടില്ലായിരുന്നു. പിന്നെ ഇതാണെങ്കിൽ കയ്യോന്നിയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പം എനിക്ക് പെട്ടെന്ന് നമുക്ക് ഒത്തിരി ദൂരെയൊന്നും പോയി എടുക്കാൻ പറ്റാത്ത നമ്മുടെ അടുത്ത് ചുറ്റുപാടുമുള്ള സാധനങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതാണെങ്കിൽ കയ്യോന്നി. അപ്പോൾ കയ്യോന്നിക്കാണെങ്കിൽ ചെറിയൊരു വെള്ളപ്പൂവൊക്കെ ഉണ്ട്, കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇതാണെങ്കിൽ തൊട്ടാവാടിയ. തൊട്ടാവാടിയ നമുക്ക് പറയണ്ട, തൊടുമ്പോൾ തന്നെ വാടും. അപ്പോൾ അതും കുറച്ചൊക്കെ എടുക്കുന്നുണ്ട്. മഴയായതുകൊണ്ട് എല്ലായിടവും ആകപ്പാടെ ഇതായിട്ട് കിടക്കും. അപ്പം നമ്മളതിനെ ഇടയ്ക്കൊക്കെ പോയി കുറച്ച് തൊട്ടാവാടിയോ അതും ഇതൊക്കെ ഒപ്പിച്ച് ഇതെല്ലാം അടുത്ത് ഉണ്ട്, പക്ഷേ എന്നിരുന്നാലും നമ്മൾ കണ്ടുപിടിക്കണ്ടേ. പിന്നെ തുമ്പ, അങ്ങനെയെല്ലാം ഒരു ഇതൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളെല്ലാം കുറേശ്ശെ എടുക്കുന്നുള്ളൂ, കാരണം നമ്മൾ കൂടുതലായിട്ടൊന്നും എടുക്കുന്നില്ല. കാരണം എല്ലാ ചെടികളിൽ നിന്നും കുറേശ്ശെ എടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്നുള്ളൂ. പിന്നെ ഒരുപാടൊന്നും ഇട്ട് ചെയ്ത് നമുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അമിതമായാൽ അമൃതം വിഷമാണെന്നാണല്ലോ. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് നമ്മൾ ചെയ്യുന്ന, ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അറിയാവുന്ന ചെടികൾ മാത്രം, അതായത് മരുന്നുകൾ മാത്രം എടുത്ത് ചെയ്യുക. നമുക്കതാണ് ഇതാണ് മറ്റുള്ളവർ പറയുന്നത് അതൊന്നും പറഞ്ഞ് ചെയ്യരുത്. ഏറ്റവും നല്ല വിശ്വസ്തയോടെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്. ഓവറാവരുത് ഒരിക്കലും മരുന്നുകൾ. ഞാൻ ആശാളിയാണെങ്കിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക്. പിന്നെ കുറച്ച് മുതിര, ചെറുപയർ, ഉലുവ ഇത്രയും ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് കുക്കറിലോട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ആശാളിയാണെങ്കിൽ ഒരു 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 അര ഗ്ലാസ് ഇട്ടിട്ട് ഇപ്പോൾ തന്നെ നല്ലോണം വന്നിട്ടുണ്ട്. ആശാളി നമുക്ക് മാർജിൻ ഫ്രീയിൽ കിട്ടും മേടിക്കാൻ വേണ്ടി. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കുറച്ച് അതുപോലെ തന്നെ ഞാൻ അരി, നമ്മുടെ നുറുക്കരി ഉണ്ടല്ലോ, പൊടിയരി, അതായിട്ട് ഞാൻ ചേർക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഞാൻ അരിയാണെങ്കിൽ കുതിർക്കാനൊന്നും ഇട്ടില്ലായിരുന്നു. ആ അരിയാകുമ്പോൾ പെട്ടെന്ന് വേവുമല്ലോ. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട്, സാധാരണ നമ്മൾ ഔഷധക്കഞ്ഞി വെക്കുമ്പോൾ ഉപ്പില്ലാതെയാണ് ചെയ്യുന്നതെന്നാണ് പറയാറ്, എങ്കിലും കുറച്ച് ഉപ്പൊക്കെ ഇടുന്നുണ്ട്. പിന്നെ കാണിക്കാൻ മറന്നുപോയി, ഞാൻ കുറച്ച് തേങ്ങ അര ഒരു ഏകദേശം അരമുറിയോളം തേങ്ങയും പിന്നെ പച്ചമരുന്നും എല്ലാം കൂടിയിട്ട് അരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണെങ്കിൽ കുറച്ച് കുരുമുളകും അതുപോലെ ജീരകവും കൂടി ഇട്ട് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തപ്പോൾ നമ്മുടെ കഞ്ഞിയൊക്കെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരും കർക്കിടക കഞ്ഞി അങ്ങനെ വീട്ടിലുണ്ടാക്കാത്തവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതിനു മുമ്പൊരു